അടിപൊളിയായിട്ടാണ് christmas കൊണ്ടാടുന്നത്. പാതിരാപൂജയ്ക്ക് എല്ലാവരും ഒന്നിച്ച് പോകും. അത് കഴിഞ്ഞ് പിറ്റേന്ന് വന്നു കഴിഞ്ഞാൽ പിള്ളേരൊക്കെ കടലിൽ കുളിക്കാൻ നല്ല സന്തോഷമായിട്ട് ഞങ്ങൾ christmas കൊണ്ടാടും. ഇനി പുൽക്കൂട് കെട്ടാൻ സ്ഥലം എവിടെ, വീടെവിടെ?
ഉണ്ണീശോ പിറന്ന ആ അവസ്ഥയാണ് ഇപ്പം ഞങ്ങൾക്ക് മത്സ്യത്തൊഴിലാളി മക്കൾക്ക് വന്നിരിക്കുന്നത്.
ഈശോ ഞങ്ങൾക്ക് ഇവിടെ കൊണ്ടുവരാൻ പറ്റത്തില്ല.
ഇങ്ങനെ ഇതിൻ്റെ അകത്ത് ഞങ്ങൾ കിടക്കുന്നെന്നുള്ള ഞങ്ങൾക്ക് തന്നെ അറിഞ്ഞുകൂടാ. ചത്താ ചാകും, ജീവിച്ചാ ജീവിക്കും. ആ നിലപാടിലാണ് മത്സ്യത്തൊഴിലാളി മക്കൾ ഞങ്ങൾ കഴിയുന്നത്.
ഈ ഹാർബർ പൂർത്തിയാക്കി ഇവിടെ എല്ലാം കടപ്പുറം മൊത്തവും പോവും. ഏഴ് പേരിൽ വീടാണ് ഇപ്പോഴും പോയിരിക്കുന്നത്. പണി പകുതിയായില്ല. പണി തീരുമ്പോൾ കാണാം.
നമുക്ക് ഈ വർഷം ആഘോഷിക്കാൻ പറ്റുന്നില്ല.
എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹാപ്പി christmas. പരിമിതികളുടെയും പരാധീനതകളുടെയും നടുവിലാണ് രണ്ടായിരം വർഷം മുമ്പ് ഉണ്ണിയേശു പിറന്നത്. ഇപ്പോൾ നാം ആയിരിക്കുന്നത് മറ്റൊരു പുൽക്കൂട്ടിലാണ്. പരാധീനതകളുടെയും പരിമിതികളുടെയും കഷ്ടപ്പാടുകളുടെയും നടുവിൽ ഒരു പറ്റം മനുഷ്യർ ജീവിക്കുന്ന പുൽക്കൂട്. രണ്ടായിരം വർഷം മുമ്പ് ഭവനങ്ങൾ തോറും കയറിയിറങ്ങി വാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെട്ടതുകൊണ്ടാണ് പരിശുദ്ധ മറിയത്തിനും വിശുദ്ധ യൗസേപ്പ് പിതാവിനും പുൽക്കൂട്ടിൽ അഭയം പ്രാപിക്കേണ്ടി വന്നത്. എന്നാൽ വലിയതുറയിലെ ഈ ഗോഡൗണുകളിൽ താമസിക്കുന്ന ഈ പാവപ്പെട്ട ജനങ്ങൾ ഒട്ടും മനുഷ്യവാസ യോഗ്യമല്ലാത്ത ഈ സാഹചര്യത്തിൽ ജീവിക്കുവാൻ നിർബന്ധിതരായത് ഭരണകൂടം അവരുടെ നേരെ വാതിലുകൾ കൊട്ടിയടച്ചതുകൊണ്ടാണ്. shekinahnews ഇപ്പോൾ ആയിരിക്കുന്നത് വലിയതുറയിലെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ വർഷങ്ങളായി താമസിക്കുന്ന ഗോഡൗണിലാണ്. അവർ അവരുടെ കഴിവിനനുസരിച്ച് അവരുടെ സാഹചര്യങ്ങൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് പണിതുയർത്തിയ ഒരു ചെറിയ പുൽക്കൂടാണിത്. ഈ പുൽക്കൂടിന് ഒരു കണ്ണുനീരിൻ്റെ മണമുണ്ട്, രുചിയുണ്ട്. ഈ പുൽക്കൂട്ടിൽ, ഈ godown ഇൽ ഈ christmas കാലത്ത് ഉണ്ണീശോ പിറക്കുക തന്നെ ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് ആശംസിക്കാം. ഇത്തവണത്തെ christmas ആഘോഷങ്ങളൊക്കെ എങ്ങനെയാണ് ചേച്ചി?
ആഘോഷം നമുക്ക് കൊണ്ടാടണമെന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, അതിൻ്റെ സാമ്പത്തിക ഇതിന് ബുദ്ധിമുട്ടായതുകൊണ്ട് നമുക്കങ്ങനെ ഒരു ആഘോഷം മുന്നിൽ വരാൻ വേണ്ടി ഇതുവരെയും പ്രതീക്ഷിച്ചിട്ടില്ല. ഇവിടുത്തെ സാഹചര്യങ്ങൾ എങ്ങനെയെന്ന് വെച്ചാൽ ആണുങ്ങൾ ജോലിക്ക് പോകണ ആണുങ്ങളുണ്ട്, ജോലിക്ക് പോകാത്ത ആണുങ്ങളുണ്ട്. പിന്നെ ഇവിടെ അമ്മമാർ കടയിൽ പോകാത്ത അമ്മമാരൊക്കെ ഉണ്ട്, വയസ്സ് ചെന്ന അമ്മമാർ. അവർക്ക് ആർക്കും ജോലികളും ഒന്നുമൊക്കെ ഇല്ലാതെ ഇങ്ങനെ ഇവിടെ കഷ്ടപ്പാടിൽ തന്നെ കിടക്കുന്നു. എൻ്റെ കഷ്ടപ്പാടെല്ലാം ഞങ്ങൾ മാറ്റി വെച്ചിട്ട് ഉണ്ണീശോയ്ക്ക് വേണ്ടി ഞങ്ങൾ എല്ലാ സഹോദരങ്ങളും അമ്മമാരും എല്ലാവരും കൂടെ ഒത്തുചേരാൻ വേണ്ടി ഞാൻ ഒരുക്കി വെച്ചതാണ്.
godown വന്നതിന് ശേഷം ക്രിസ്മസും ഇല്ല, ജനുവരി ഒന്നാം തീയതി ഇല്ല. അത്രയ്ക്ക് കഷ്ടം അനുഭവിക്കും.
ഞാനാണെങ്കിൽ കടപ്പുറത്ത് പോയിരുന്ന് പത്ത് രൂപ ഇരുപത് രൂപ മീൻ വെട്ടി കൊടുത്താണ് എൻ്റെ കുടുംബം കഴിയുന്നത്. ഞങ്ങൾ ആറ് പേര് കഴിയും. പള്ളിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് അരികൾ കൊണ്ട് തരും. വേറെ ഗ്രൂപ്പിലുള്ളവർ പള്ളി ഇല്ലാതെ വേറെ ആൾക്കാരും അഞ്ച് കിലോ അരി അതിനുള്ള മല്ലിമുളകൊക്കെ അങ്ങനെയൊക്കെ കൊണ്ടൊക്കെ തന്നിട്ടുണ്ട്. അതൊക്കെ ചെയ്തിട്ടുണ്ട് ഞങ്ങൾക്ക്.
പ്രത്യേകിച്ച് ഇവിടെ ജീവിക്കുന്ന കുട്ടികളുടെയൊക്കെ ഒരു അവസ്ഥ എന്താണ്? കൈക്കുഞ്ഞുങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും ദൃശ്യങ്ങളിലൊക്കെ. അവരുടെയൊക്കെ
പിള്ളേർക്ക് വലിയ അവസ്ഥ തന്നെ. പനികൾ വരുന്നു, പൊടി പനി വരുന്നു, ജലദോഷം, ഇത് ശ്വാസം മുട്ടുണ്ടാകുന്നു. എന്ത് ചെയ്യും? ഈ കൊച്ചുമക്കൾക്ക് ഓരോ രോഗങ്ങൾ വന്നാൽ എവിടെ കൊണ്ട് ഓടാൻ വേണ്ടി അതിനുള്ള വഴി വേണമല്ലോ അവർക്കും. അത്ര ദുരിതം അനുഭവിക്കുകയാണ് ഇതിൻ്റെ അകത്ത് കിടന്ന്. എലിയാണെങ്കിൽ എൻ്റെ മോൻ്റെ പ്രായമേ വരുവുള്ളൂ. പൊന്നു സാറേ, എലി പുറത്തൂടെ ഓടും, കടിക്കുന്ന എലിയാണെങ്കിൽ കടിക്കും. അത്ര അവസ്ഥയിൽ കിടക്കുകയാണ്. ആഹാരങ്ങൾ വെച്ചും കൊണ്ട് അങ്ങും ഇങ്ങും മാറാൻ പറ്റൂല, എലിയുടെ ശല്യം. എങ്ങനെ ഇതിൻ്റെ അകത്ത് ഞങ്ങൾ കിടക്കുന്നെന്നുള്ള ഞങ്ങൾക്ക് തന്നെ അറിഞ്ഞുകൂടാ. അത്ര അവസ്ഥയിലാണ് ഇതിൻ്റെ അകത്ത് കിടക്കുന്നത്.
ശരിക്കും രണ്ടായിരം വർഷം മുമ്പ് ഉണ്ണീശോ പിറന്ന ഒരു പുൽക്കൂടിൻ്റെ ഒരു അവസ്ഥ തന്നെയാണ്.
ഞങ്ങൾക്ക് ആ അവസ്ഥയാണ്. ഉണ്ണീശോ പിറന്ന ആ അവസ്ഥയാണ് ഇപ്പം ഞങ്ങൾക്ക് മത്സ്യത്തൊഴിലാളി മക്കൾക്ക് വന്നിരിക്കുന്നത്. എന്ത് ചെയ്യും ഞങ്ങൾ? ഞങ്ങളടുത്ത് വന്ന് പറഞ്ഞ് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ തരും വാടകയ്ക്ക് പോവാം. ഈ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വാടക കൊടുത്തവർ അൻപതിനായിരം രൂപ അഡ്വാൻസ് ചോദിക്കും. ഞങ്ങൾ എവിടെ പോവാൻ? അതിനെ വാടകയ്ക്ക് ആരും എഴുതി കൊടുത്തിട്ടില്ല. എന്തെങ്കിലും വരുന്നത് വരട്ടെന്ന് പറഞ്ഞ് എല്ലാം ഇവിടെ കിടക്കുന്നു. നാല് ഗുഡൗണിലും
ഈ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വാടകയൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ഞങ്ങളുടെ ഈ നാല് ഗുഡൗണിലും കിട്ടിയിട്ടില്ല.
ഒരു christmas കാലഘട്ടത്തിലെങ്കിലും ആ, മന്ത്രിമാരോടും ഭരണകൂടത്തോടും പ്രത്യേകിച്ച് പിണറായി സർക്കാരിനോടും എന്താണ് പറയാനുള്ളത് ഈ ഒരു സാഹചര്യമായിട്ട് ബന്ധപ്പെട്ട്?
എന്തൊരു പറയാൻ, പിണറായി വിജയൻ വരുന്നില്ലല്ലേ ജനങ്ങളെ കാണാൻ വേണ്ടി. എന്തെങ്കിലും സഹായിക്കണം എന്ന് ഒരു ഇതും ഇല്ല, തിരിച്ചറിവും ഇല്ല. ജനങ്ങൾ എന്ത് ചെയ്യുന്നു, അവരെ ആഹാരം കഴിക്കുന്നോ, അവരുടെ ബുദ്ധിമുട്ടറിയാനോ ഒന്നിനും പിണറായി വിജയൻ സർക്കാർ വരുന്നില്ല. ഇതിൻ്റെ ഒരു നാമമേ അങ്ങേരെടുക്കുന്നില്ല. ഇനി ഞങ്ങൾ എന്ത് ചെയ്യാൻ വേണ്ടി അങ്ങേടത്ത് പോയി ഞങ്ങൾ മുട്ടിലിരിക്കണോ? അതിൻ്റെ ആവശ്യം ഞങ്ങൾക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് വന്നിട്ടില്ല. ചത്താ ചാകും, ജീവിച്ചാ ജീവിക്കും. ആ നിലപാടിലാണ് മത്സ്യത്തൊഴിലാളി മക്കൾ ഞങ്ങൾ കഴിയുന്നത്.
എൻ്റെ ഭർത്താവ് ഉണ്ടായിരുന്നു, എൻ്റെ മക്കളും എല്ലാവരും ഞങ്ങൾ അടിപൊളിയായിട്ടാണ് christmas കൊണ്ടാടുന്നത്. പാതിരാപൂജയ്ക്ക് എല്ലാവരും ഒന്നിച്ച് പോകും. അത് കഴിഞ്ഞ് പിറ്റേന്ന് വന്നു കഴിഞ്ഞാൽ പിള്ളേരൊക്കെ കടലിൽ കുളിക്കാൻ നല്ല സന്തോഷമായിട്ട് ഞങ്ങൾ christmas കൊണ്ടാടി. എൻ്റെ ഭർത്താവ് മരിച്ച് ജാനുവരി അഞ്ചാം തീയതി ആകുമ്പോൾ പത്ത് വർഷമാണ്. അതിൻ്റെ പുറകെ ഞങ്ങൾക്ക് ആഘോഷം കുറവ് തന്നെ. വീടും കൂടെ നഷ്ടപ്പെട്ടപ്പോൾ മക്കൾ നാലും നാല് വഴിക്കായപ്പോൾ ഞങ്ങൾക്ക് ഒരു ക്രിസ്മസിനില്ല. അഞ്ച് വർഷം കൊണ്ട് ഇതിനകത്ത് കിടക്കണം. പറ്റുമെങ്കിൽ പാതിരാപൂജയ്ക്ക് പള്ളിയിൽ പോകും, അല്ലെങ്കിൽ വെളുപ്പിലെങ്കിലും പോകും. അത്രയേ ഉള്ളൂ മക്കൾ. christmas എന്താണെന്ന് ഞങ്ങൾക്ക് മറന്നു പോയ കാലം. അത്ര ദാരിദ്ര്യത്തിൽ ഇവിടെ കിടന്ന് സിമൻറ്റ് godown ഇൽ കിടന്ന് കഴിയണം. അതൊക്കെ ഒരു സമയമായിരുന്നു. ആ സമയം ഇനി ജീവിതത്തിൽ കിട്ടൂല മക്കളെ. ഇപ്പോൾ എല്ലാം നശിച്ച് കിടക്കുകയല്ലേ. പണ്ട് christmas എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കാത്തിരിക്കും, ഉണ്ണി പിറക്കണത് കാത്ത്. ഇന്നെന്തോന്ന് ക്രിസ്മസും ജാനുവരി.
അന്ന് എല്ലാ വീട്ടിലൊക്കെ പുൽക്കൂടൊക്കെ ഉണ്ടാക്കി.
ആ, എല്ലാ വീട്ടിലും പുൽക്കൂട് കെട്ടി. ഇത് പുൽക്കൂട് കെട്ടാൻ സ്ഥലം എവിടെ, വീടെവിടെ? ഞങ്ങൾ ഓണമായിരുന്നാലും christmas ആയിരുന്നാലും ജാനുവരി ആയിരുന്നാലും എല്ലാ തിരുനാളും നല്ല വൃത്തിയായിട്ട് ആഘോഷിക്കുമായിരുന്നു മക്കളെ. ഇപ്പം എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ ഞങ്ങളെ കൊണ്ട് ഒരു ഗതിയില്ല. വരുമാനമില്ലാതെ നമ്മൾ എന്തെടുത്ത് വെച്ചാണ് ആഘോഷിക്കുന്നത്? പണം കിട്ടിത്തീർന്ന ഒരു ഭവനത്തിൽ നാല് മക്കൾ ഒന്നിച്ചാവുമ്പോൾ അവർ ജോലി ചെയ്തുകൊണ്ട് വന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും. ഇത് നാല് നാല് വഴിക്ക് കിടക്കുമ്പോൾ അവർക്ക് കിട്ടുന്നത് അവരവരുടെ കയ്യിൽ വെച്ച് അവർ ചിലവാക്കണം, പിടിക്കണം, ഒന്നിനും ഒരു രക്ഷയില്ല. സ്വന്തമായിട്ടൊരു ഭവനം കിട്ടി ഞങ്ങളവിടെ പോയി കിടന്ന് ഞങ്ങളുടെ കണ്ണടഞ്ഞാലും വേണ്ടിയില്ല. അതാണ് സങ്ക പ്രയാസം. ഈ ഗോഡൗണിൽ കിടന്ന് ഉയിര് പോയി എത്ര മരണങ്ങൾ ഇവിടെ നടന്നെന്നറിയാമോ? എൻ്റെ അനിയത്തിയുടെ ഭർത്താവും ഇവിടെ കിടന്ന് തന്നെ മരിച്ചത്, ക്യാൻസർ വന്ന്. അവർക്കിപ്പോൾ ഫ്ലാറ്റ് കിട്ടിയൊക്കെ അവിടെ പോയി. ഇത് വർഷാവർഷം തോറും ഇങ്ങനെ ഇന്നും കട ഇനിയുള്ള കടലൊക്കെ ആണെങ്കിൽ ഈ പ്ലാ ഇത് ഹാർബർ പൂർത്തിയായി തീർന്നാൽ തുടരെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. ഇതെല്ലാം പോകും, നമ്മുടെ പള്ളി വരെ പോകും. ഈ ഹാർബർ പൂർത്തിയാക്കിയാൽ ഇവിടെ എല്ലാം കടപ്പുറം മൊത്തവും പോകും. ഏഴ് വരിയിൽ വീടാണ് ഇപ്പോഴും പോയിരിക്കുന്നത്. പണി പകുതിയായില്ല, പണി തീരുമ്പോൾ കാണാം.
നമ്മൾ എല്ലാ വർഷം ആഘോഷിക്കുന്നത് പോലെ നമുക്ക് ഈ വർഷം ആഘോഷിക്കാൻ പറ്റുന്നില്ല. കാര്യം അത്രയ്ക്ക് ഈ പത്തടി നീളമുള്ള ഈ ഗോഡൗണിനകത്ത് ഞങ്ങളെവിടെയാണ് ഈ പാചകം ഞങ്ങൾ ഉണ്ണീശോനെ ഞങ്ങൾ എങ്ങനെ സ്വീകരിക്കുമെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ല. വേദന കൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ സ്വന്തം ഭവനം ഇരിക്കുമ്പോൾ ഞങ്ങൾ അതിനു വേണ്ടി ഉണ്ണീശോ ജനിക്കുന്ന ഉണ്ണീശോന് പുൽക്കൂട് കിട്ടി ഞങ്ങൾ സന്തോഷമായി സ്വീകരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഓരോ വർഷമായിരുന്നു ഞങ്ങൾക്ക് കഴിഞ്ഞു പോയത്. പക്ഷേ ഈ രണ്ട് വർഷം ഞങ്ങൾ അനുഭവിക്കുന്ന ദുരിതം ഞങ്ങൾക്ക് ഉണ്ണീശോനെ ഞങ്ങളുടെ മനസ്സുകൊണ്ട് മാത്രം ഞങ്ങൾക്കത് ഞങ്ങളുടെ ഭവനത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് ഭയങ്കരമായി അനുഭവിക്കണം. എല്ലാ വർഷവും നമ്മൾ ഉണ്ണീശോയെ നമ്മൾ നമ്മുടെ ഭവനത്തിലേക്ക് നമ്മൾ കയറ്റുമ്പോൾ ഈ രണ്ട് വർഷം കൊണ്ട് ഞങ്ങൾക്ക് ഉണ്ണീശോയെ ഞങ്ങളുടെ ഭവനത്തിൽ കൊണ്ടുവരാൻ സാധിക്കാത്തതിനെ കുറിച്ച് ഭയങ്കര വിഷമമാണ്. ഞങ്ങളൊരു ക്രിസ്ത്യാനിയായി ക്രിസ്ത്യാനിയെ ജനിച്ചു. ഞങ്ങളെ ഉണ്ണീശോ ഞങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഭൂമിയിൽ വന്നത്. ആ ഉണ്ണീശോനെ ഞങ്ങളെ ഹൃദയത്തിലേക്ക്, ഞങ്ങളെ ഭവനത്തിലേക്ക്, ഞങ്ങളെ മക്കളിലേക്കും കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങൾക്ക് പറ്റാത്തതിനെ കുറിച്ചുള്ള ഒരു വലിയ ഒരു പ്രയാസം ഞങ്ങൾക്ക് ഉണ്ട്. ഞങ്ങൾക്കത് പറ എങ്ങനെ പറയണമെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നില്ല. അത്രയ്ക്ക് മാത്രം അനുഭ അനുഭവിച്ചാണ് ഈ ഈ ഗോഡൗണിൻ്റെ അകത്ത് ഞങ്ങൾ കഴിയുന്നത്. അപ്പോൾ ഈ christmas ഞങ്ങൾ എല്ലാ വർഷത്തെ christmas പോലെയല്ല ഞങ്ങൾ ഈ വർഷത്തെ christmas ആഘോഷിക്കാൻ വേണ്ടി പോകുന്നത്. അത് ഞങ്ങൾക്ക് ഭയങ്കരമായ ദുഃഖത്തിൻ്റെ ഒരു സങ്കടം തന്നെ ഞങ്ങൾക്ക്. കാരണം ഈ ഈ പത്തടിയുള്ള ഇത് ഈ ഗോഡ ഈ പൊടിയുടെ അകത്ത് ഞങ്ങളെ ഉണ്ണീശോയെ കൊണ്ടുവരണമെന്ന് ഞങ്ങൾക്ക് താല്പര്യമില്ല. കാരണം ഞങ്ങളെ ഉണ്ണീശോ പുൽക്കൂടിലാണ് ജനിച്ചെങ്കിലും ഒരു പുല്ലിലാണ് ജനിച്ചെങ്കിലും പക്ഷേ ഇന്നെൻ്റെ ഈശോ ജീവിക്കുന്നത് ഞങ്ങളെ മനസ്സിലേക്കാണ്. പക്ഷേ അതിനെക്കാട്ടി കേവലം കെട്ട ഒരു ഈ സ്ഥലത്താണ് ഞങ്ങളിപ്പം ജീവിക്കുന്നത്. ഇവിടെ എങ്ങനെ ഞങ്ങൾ ഉണ്ണീശോയെ കൊണ്ടുവരും? ഞങ്ങൾക്കത് എന്തോ പറയണമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞങ്ങളെ ഈശോയെ ഞങ്ങൾക്ക് ഇവിടെ കൊണ്ടുവരാൻ പറ്റത്തില്ല.
നമ്മൾ ദാണ്ട് ഇവിടെ കിടക്കുന്ന എങ്ങനെ christmas കൊണ്ടാടും? നമ്മുടെ christmas ഇത് എല്ലാം നമ്മുടെ ഈ ഒരു റൂമിൻ്റെ അകത്ത് തന്നെയാണ്. പിന്നെ ഭ ഭരണത്തിലിരിക്കുന്നവർ ഒരു കണ്ണ് തുറന്നാൽ നമുക്കതിൻ്റെ പ്രതീക്ഷകൾ കാണും. ഇല്ലെങ്കിൽ ഇതുപോലെ തന്നെയായിരിക്കും നമുക്ക്.
എന്നുള്ളതേ ഉള്ളൂ.
അവൾ പച്ചവെള്ളം കുടിച്ചിരുന്നാലും ശരി തന്നെ ക്രിസ്മസും ജാനുവരിയും കൊണ്ടാടത്തന്നെ ചെയ്യും. ഒരു കൂട്ടുകെട്ടത്തിലും പോവാതെ വഴക്കും ചണ്ടയില്ലാതെ നല്ല അന്തസ്സായിട്ട് ജീവിക്കാനുള്ള കുടുംബമാണ് ഇവിടെ കിടക്കുന്നത്. ഇപ്പം അവരിപ്പം പറയാണ് വീട് വാടകയ്ക്ക് പോകാൻ വേണ്ടി. എവിടെ പോകാൻ വേണ്ടി സാറേ? എവിടെ പോവാൻ? ഒരു ഗത്യന്തരമില്ല. പൈസ ഉള്ളവർ വീട് മാറിപ്പോവും. ഗവൺമെൻറ് പറയുന്ന ഒന്നര വർഷം കഴിഞ്ഞാൽ വീട് കിട്ടുമെന്ന്. നമുക്കിതിനുള്ള പറ്റി അറിഞ്ഞുകൂടാ. എല്ലാവരും കൂടെ ഷെയറിട്ട്
അതായത് ഈ ഒരു വിഷമങ്ങൾക്ക് ഇടയിലും എല്ലാവരും കൂടെ ഷെയർ ഇട്ട് ഒരുമിച്ച്
ഷെയറിട്ട് പുൽക്കൂട് കെട്ടി വച്ചിരിക്കുന്നു. ഇത്രയേ ഉള്ളൂ. നമുക്ക് വീടും കൂടും ഉണ്ടെങ്കിലല്ലേ പുൽക്കൂട് കെട്ടാം. നമുക്ക് കടലും കൊണ്ട് അധ്വാനിച്ച് പുൽക്കൂട് കെട്ടാം. ഇപ്പം നമ്മൾ കുടാമണിയിൽ വന്നത് കൊണ്ട് എല്ലാവരും കൂടെ ഷെയറിട്ട് അമ്പത് ശേരുമായിട്ട് പുൽക്കൂട് കെട്ടി. ഇത് തന്നെ വലിയ സന്തോഷം.
ബുദ്ധിമുട്ടാണ് തന്നെ. നല്ല ദിവസം ഈ godown ഇൻ്റെ അകത്ത് കിടക്കേണ്ട ഒരവസ്ഥ. ഒരു ഭവനമായിരുന്നെങ്കിൽ നമ്മൾ നല്ല ആഘോഷിച്ചൊക്കെ എടുക്കുമായിരുന്നു. പിന്നെ ഇതിൻ്റെ അകത്തൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണ് ബുദ്ധിമുട്ട് തന്നെയാണ്. പൊടി മക്കൾ ഈ പൊടിയിലും രാത്രിയാകുമ്പോൾ ഭയങ്കര എലിയുടെ ശല്യങ്ങളും കൂടെ തന്നെയാണ്. മക്കളെ ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ് സാറ്. ഒരു ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് ഏത് നേരം പ്രാർത്ഥ നല്ലൊരു ഭവനം കിട്ടട്ടെ അടുത്ത വർഷമെങ്കിലും. ഈ വർഷം christmas ആകുമ്പോൾ നല്ലൊരു ഭവനത്തിൽ ആഘോഷിക്കേണ്ട ഒരു ഭാഗ്യം നമുക്ക് കിട്ടണമെന്ന് ദൈവത്തിനടുത്ത് എപ്പോഴും പ്രാർത്ഥിക്കും.
വീട്ടിലെങ്കിൽ ഞങ്ങൾക്ക് നല്ല ആഘോഷിക്കുമായിരുന്നു. പക്ഷേ ഇവിടെ വന്ന ശേഷം ഞങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റില്ല, കിടക്കാനും പറ്റില്ല. എലി ശല്യത്തിൽ കിടക്കാനും പറ്റില്ല, പൊടി ശല്യമോ കിടക്കാൻ പറ്റില്ല. എത്ര ദിവസമായി കൊച്ചിന് വയ്യാതായി. ഇവിടെ വന്ന ശേഷം ചുമ്മാ അസുഖം അസുഖം തന്നെ ആയിട്ട് കിടക്കുന്നത്. ആഹാരം വെച്ചാൽ പോലും കാക്ക, കാക്കയുടെ ശല്യം, ഒന്നിനും പറ്റില്ല നമുക്ക്.
കാക്കയുടെ ശല്യം കാര്യം തുറന്ന് കിടക്കുന്നതുകൊണ്ട് കാക്കയുടെ ശല്യം തന്നെ.
തുറന്ന് നടക്കുന്നു.
എത്രയും പെട്ടെന്ന് ഞങ്ങൾക്കൊരു ഭവനങ്ങൾ കണ്ടെത്തി ഇവിടെ നിന്നൊരു മോചനം കണ്ടെത്തി തരണം. ഭവനമാണ് ആവശ്യം നമുക്ക്. തിന്നാനും കുടിക്കാനില്ലെങ്കിലും കയറി കിടക്കണമല്ലോ, അത് അത്യാവശ്യമാണ്. അപ്പോൾ മന്ത്രിമാർ കാണുന്നവർക്ക് ഈ പാവങ്ങൾക്ക് എങ്ങനെ എത്രയും പെട്ടെന്ന് നിങ്ങൾ നല്ല ടൈൽസ് തറയിലും എല്ലാത്തിലുമൊക്കെ നിങ്ങൾ കിടന്നുറങ്ങുന്നു, നമ്മൾ താണ്ട് ചൂടിൽ കിടന്നുറങ്ങുന്നു. ചൂട് തന്നെയാണ്, പുറത്താണ് ഇറങ്ങി ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു ഭവനങ്ങൾ കണ്ടെത്തി തരാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾക്കും നല്ല മനസ്സ് വരട്ടെ എന്ന്.
തീർച്ചയായും വേദന നിറഞ്ഞ അനുഭവങ്ങളാണ് ഈ പാവപ്പെട്ട ഒരു കുടുംബം പങ്കുവയ്ക്കുന്നത്. പ്രത്യേകിച്ച് ഈ കുഞ്ഞു കുട്ടിയൊക്കെ ഒരു രണ്ട് രണ്ടര വർഷമായിട്ട് ഈ കുടുംബം ഇവിടെ താമസിക്കുന്നു. ഈ കുട്ടിയൊക്കെ ഈ ഒ- ഒട്ടും മനുഷ്യവാസയോഗ്യമല്ലാത്ത സാഹചര്യത്തിൽ ഈ കുട്ടിക്ക് ജനിക്കേണ്ടി വരുന്നു. ആ, പൊടിയുടെ ശല്യം, ഒപ്പം ആ, പക്ഷികളുടെ ശല്യം, എലിശല്യം. ആ, ഇത്തവണത്തെ christmas വലിയ രീതിയിലൊക്കെ പൈസ ചെലവഴിച്ച് ആഘോഷിക്കുമ്പോൾ ഈ പാവങ്ങൾക്ക് ആ, christmas സന്തോഷപൂർവ്വം ആഘോഷിക്കുവാനുള്ള ഒരു സാഹചര്യം ഇവിടെയില്ല. ഒരു ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ ഈ പാവങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. വർഷങ്ങളായി ഇവർ കഷ്ടതയിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ ഒരു christmas കാലഘട്ടത്തിലെങ്കിലും ആ, ഭരണകൂടമേ കണ്ണു തുറക്കൂ ഞങ്ങളുടെ നേരെ എന്നൊരു രോദനമാണ് ഈ ഗോഡൗണുകളിൽ നിന്നും ഉയർന്നുകൊണ്ടിരിക്കുന്നത്.